ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയാണുള്ളത് തെക്കൻ കേരളത്തില് പോളിങ് ശതമാനം കുറഞ്ഞെങ്കിലും അത് ഞങ്ങളെ ബാധിക്കില്ല കാരണം ബി ജെ പിയിലെ ആഭ്യന്തര തർക്കങ്ങൾ കാരണം അവർക്ക് ലഭിക്കേണ്ട പല വോട്ടുകളും പോളി ചെയ്യപ്പെട്ടിട്ടില്ല തിരുവനന്തപുരം നഗരത്തിലൊക്കെ എനിക്ക് അനുഭവപ്പെട്ട ഒരു അപ്പോൾ മാത്രമല്ല വടക്കൻ കേരളത്തിൽ മികച്ച പോളിങ്ങും ഉണ്ട് അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ ഉറപ്പായിട്ടും യു ഡി എഫിന് പതിനാല് ജില്ലകളിലും നല്ല മുൻതൂക്കം ഉണ്ടാവും എന്നാണ് ഞങ്ങളുടെ ഒരു പ്രാഥമികമായിട്ടുള്ള ഞങ്ങളുടെ വിലയിരുത്തൽ അതിന് ആ രീതിയിലുള്ള റിസൾട്ടായിരിക്കും നാളെ ഉണ്ടാവുക എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കോർപ്പറേഷൻ ഉൽപ്പാ ഉണ്ടാവണമല്ലോ അതിനല്ല യു ഡി എഫിന് മുൻതൂക്കം എന്ന് പറയുമ്പോൾ ഭരണമാറ്റം തന്നെയാണല്ലോ ഉദ്ദേശിക്കുന്നത് ഭരണമാറ്റം ഉണ്ടാവും ഞങ്ങൾക്ക് ആരുടെത്തും പ്രതീക്ഷിക്കും ഒന്നും തള്ളികളയാനില്ല ആറ് കോർപ്പറേഷനുകൾ നല്ല മുന്നേറ്റം കോഴിക്കോട്ട് കോഴിക്കോട് ലഭ്യമാവുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഫേവറബിൾ ആണ് ഞാൻ കാരണം ഞാൻ ഇത്തവണ ഇവിടെ ഉണ്ടായിട്ടില്ല അതുകൊണ്ട് തന്നെ എങ്കിലും ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് നല്ലൊരു മുന്നേറ്റം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അതല്ല ഇവിടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ച ശ്രീ വിനുവിന് കഴിഞ്ഞ ലോക്കൽ ബോഡിയിൽ വോട്ട് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ഓ പക്ഷെ ഇത്തവണ ഒരു കാര്യമുള്ളത് കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ വോട്ട് ചെയ്ത പലർക്ക് ഇത്തവണ ഉണ്ടായില്ല സാധാരണ രീതിയിൽ നമ്മൾ വോട്ട് അഡീഷണൽ ആയിട്ട് ചേർക്കുന്നത് കഴിഞ്ഞവണ വോട്ടുകളുള്ളവർ മരിച്ചുപോയവരുടെ പോയവരുടെ പേരൊക്കെയാണ് നീക്കം ചെയ്യുക പക്ഷേ തിരുവനന്തപുരത്തെ ഒരു അനുഭവം ഞാൻ പറയാം മരിച്ചു പോയവരൊക്കെ വോട്ടർ പട്ടികയിൽ ഉണ്ട് ജീവിച്ചിരിക്കുന്നവരും വോട്ടർ പട്ടികയിൽ ഞങ്ങൾ സ്ഥാനാർത്ഥിനെ തന്നെ വെട്ടാൻ നോക്കിയല്ലോ ഒരു ഒരിവിനെ കോർട്ടിൽ പോയിട്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് വാങ്ങിയത് അപ്പോൾ ഇത്തവണത്തെ ഞാൻ കണ്ടൊരു എലക്ഷൻ കമ്മീഷൻ ഒരു നിഷ്പക്ഷമായിട്ട് എലക്ഷൻ നടത്തി എന്നുള്ള ഫീലിംഗ് ഞങ്ങൾക്കില്ല പ്രധാന കാരണം ഒരേ വീട്ടിൽ തന്നെയുള്ളവർക്ക് പല ബൂത്തുകളിലായിട്ടാണ് വോട്ട് വോട്ട് കണ്ടുപിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു ഇത്തവണ ഇങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല അവസാനം രണ്ട് ദിവസങ്ങളിൽ ചേർത്ത വോട്ട് ഒരു മാനദണ്ഡവും ഇല്ലാതെ ചേർത്ത വോട്ടുകളാണ് ധാരാളം ഡബിൾ വോട്ടുകൾ ഉണ്ടായിട്ടുണ്ട് അത് ചൂണ്ടിക്കാണിച്ചിട്ട് പോലും നീക്കം ചെയ്തില്ല എന്നാൽ മരിച്ചവരുടെ വോട്ടൊക്കെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നു അങ്ങനെ തികച്ചും അശാസ്ത്രീയമായിട്ട് വോട്ടർ പട്ടിയാണ് അതുകൊണ്ടാണ് ഇവിടെ കോഴിക്കോട്ട് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം കഴിഞ്ഞ ലോക്കൽ ബോഡിയിൽ വോട്ട് ചെയ്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഉണ്ടെന്ന് പ്രതീക്ഷിച്ചു പക്ഷെ ആ വോട്ട് വെട്ടി കളഞ്ഞു ഈ കേസിൽ പറഞ്ഞു കഴിഞ്ഞ ദിവസം രാഹുൽ രാഹുലിനെതിരായ അതൊരിക്കലും ഒന്നും ആയിട്ടില്ല കാരണം ദിലീപിന്റെ വിഷയത്തിൽ പാർട്ടിയുടെ നിലപാട് വളരെ നേരത്തെ തന്നെ കെ പി സി പറഞ്ഞു കഴിഞ്ഞാണ് പ്രകാശ് അങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന് പാർട്ടി അദ്ദേഹത്തിനോട് നേരിട്ട് വിളിച്ച് സംസാരിച്ചു ഇന്നലെ കെ പി സി പ്രസിഡന്റ് പറഞ്ഞതിൽ അത്ര വലിയ കാര്യമില്ല കാരണം അവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് കെ പി സി പ്രസിഡന്റിനൊരു പരാതി കിട്ടിയപ്പോൾ അദ്ദേഹം ജെനുവിനായിട്ട് ചെയ്തു അത് ഡി ജി പിക്ക് ട്രാൻസ്ഫർ ചെയ്തു പിന്നെ ഇത് മുമ്പ് നടന്ന ഒരു കാര്യമായതുകൊണ്ട് എലക്ഷൻ ടൈമിൽ ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ അതൊരു എന്താ പറയേണ്ടത് ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ എന്നൊരു സംശയം അദ്ദേഹത്തിന് ഉണ്ടാക്കി പക്ഷെ അത് സംശയിക്കേണ്ട കാര്യമില്ല ഏതായാലും അധികം ജെനുവിനായിട്ടാണ് ചെയ്തത് പരാതി കിട്ടിയ ഉടനെ മുഖ്യമന്ത്രിക്ക് കിട്ടിയ പോലെ പൂഴ്ത്തി വെച്ചില്ല അദ്ദേഹം ഡി ജി പിക്ക് അത് റഫർ ചെയ്യും മാത്രമല്ല ആ പരാതി അയച്ച സ്ത്രീയോട് മറുപടി അയച്ചു ഇങ്ങനെ നിങ്ങളുടെ അപേക്ഷ നിങ്ങൾ എനിക്ക് നൽകിയ പരാതി ഞാൻ ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തു അതൊക്കെ പ്രാദേശികമായിട്ട് ജില്ലാതലത്തിൽ തീരുമാനിക്കട്ടെ ഡി സി സിക്ക് അറിയാൻ ആരൊക്കെ ഉണ്ടായിരുന്നു നല്ല സ്ഥാനാർത്ഥി ഇപ്പൊ ഏത് വോട്ടർ വന്നാലും സ്ഥാനാർത്ഥികൾ കൂടെ ചെല്ലും അല്ല പാർട്ടിന്ന് പുറത്തു പോയ ഒരാളെ കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല രാഹുലിന്റെ അതെ കാരണം പുറത്താക്കിയ ഒരാളെന്താ രാജിവെക്കാൻ പറയാൻ പറ്റും ഞങ്ങൾ ഞങ്ങൾ പുറത്താക്കി പാർട്ടി അത് കെ എസ് യുവിന്റെ സംസ്ഥാന നേതൃത്വമാണ് എടുക്കുന്നത് അല്ല അതൊക്കെ കെ എസ് യുവിന്റെ ഒരു പോഷക സംഘടനയാണ് പോഷക സംഘടനയ്ക്ക് അധ്യക്ഷനും നാഥനും ഉണ്ട് അതവര് തീരുമാനിച്ചോളൂ രാഹുൽ വിഷയം ഞങ്ങളുടെ അടഞ്ഞ ചാപ്റ്ററാണ് ഈ രാഹുൽ നിന്നും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട സ്വരങ്ങൾ പാർട്ടിക്ക് പുറത്തുള്ള ഒരാളെ കുറിച്ച് എന്താ സ്വരം എല്ലാവർക്കും ഒരേ സ്വരം തന്നെയാണ് എല്ലാവരും ഒരേ സ്വരത്തിലാണ് പുറത്താക്കാൻ തീരുമാനിച്ചത് ഇനി അതിനെക്കുറിച്ചൊരു കൂടുതൽ ചർച്ചയിലേക്ക് പോകണമെന്ന് ചിലർക്ക് ആഗ്രഹം ഉണ്ടാകും പക്ഷെ ഇന്നലെ മുഖ്യമന്ത്രി ഒരു വാചകം പറഞ്ഞു അത് അദ്ദേഹത്തിൻ്റെ അന്തസ്തിന് ചേരാത്ത ശ്രീലമ്പണന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഇടത്തെ പോക്കറ്റിൽ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു വിദ്വാനുമുണ്ട് ഞാൻ ആ പേര് ഞാൻ വിളിക്കുന്നില്ല എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ മുൻ എം എൽ എ ഒരു യുവതിയായിട്ടുള്ള സംവിധായകൻ കയറി പിടിച്ചു എന്നിട്ട് വേണം ഒരു ഉളുപ്പും കൂടാതെ മറ്റുള്ളവരെ കയറി ഓരോന്ന് വിളിക്കുന്നത് അത് മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ എൻ്റെ അന്തസ്തിന് ചേർന്നതല്ലാന്ന് എനിക്ക് പറയാം വേറൊരു എം എൽ എ ഇതേപോലെയുള്ള എം എൽ എനെ വലത്തെ ഭാഗത്തും വെച്ചിരിക്കുക എന്നിട്ടാണ് മറ്റുള്ളവരെ ചീത്ത വിളിക്കുന്നത് അപ്പം അങ്ങനെയുള്ള ആടെ ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്തുകൊണ്ട് ഈ സംവിധായകൻ സംവിധായകൻ എന്ന് പറഞ്ഞാൽ ആരാ രണ്ട് ആവണെ എം എൽ എ ആയിരുന്നു മൂന്ന് ആവണേൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു അങ്ങനെ ഒരാളാണ് സ്വന്തം മഹളാ മെമ്പർ ഒരു സംവിധായകനെ കയറി പിടിച്ചത് അതിനെക്കുറിച്ച് സമൂഹം ചർച്ച ചെയ്യുന്നില്ലല്ലോ ഞങ്ങൾ പുറത്താക്കിയ ഒരാളെ കുറിച്ചാണ് എല്ലാ ദിവസവും വാർത്ത അപ്പോൾ അതിലൊന്നും പാർട്ടിയുടെ അഭിപ്രായ വ്യത്യാസമില്ല കെ പി സി പ്രസിഡന്റ് സ്വീകരിച്ച നിലപാടും ശരിയാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞത് ശരിയാ രണ്ടും അർത്ഥത്തിൽ ഒന്നും ഇല്ല ഈ ടി കുഞ്ഞമ്മൊത്ത ആ സംവിധായകൻ പുറത്ത് പറഞ്ഞപ്പോഴാണ് നാടറിയുന്നത് മുഖ്യമന്ത്രി ആരോടും പറഞ്ഞിട്ടില്ല ഈശയിൽ വെച്ചു സ്വന്തം പാറ്റിക്കാരനാണല്ലോ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി കൈയ്യൊക്കെ രാഷ്ട്രീയം നോക്കിയിട്ട് ഇന്നലെ പറഞ്ഞൊരു വാചമുണ്ട് ഇനിയും കൂടുതൽ വരാനുണ്ട് അതിന്റെ അർത്ഥം ഒരു അഞ്ച് പരാതി കിട്ടിയാൽ കീശയിൽ വെച്ചിട്ട് ഓരോ പരാതി ഓരോ ദിവസം പുറത്തെടുക്കുക ഇങ്ങനെയാണ് മുഖ്യമന്ത്രി ചെയ്യേണ്ടത് അദ്ദേഹം ആ സ്ഥാനത്തിന് എത്രയോ മഹാന്മായിരുന്ന സ്ഥാനമെന്ന് അദ്ദേഹം മനസ്സിലാക്കണം ആദ്യം അതല്ല ഇ കെ നയനാരു പോലെ എത്ര അന്തസ്സായിട്ട് ഇതുപോലത്തെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തു സ്വന്തം ക്യാബിനറ്റിലെ ഒരു മന്ത്രിക്കെതിരെ ഒരു ഐ എ എസ് ഉദ്യോഗസ്ഥ പരാതി പറഞ്ഞപ്പോൾ എന്തൊരു അന്തസ്സായിട്ട് അദ്ദേഹം വന്ന നിലപാട് സ്വീകരിച്ച് അതെങ്കിലും കണ്ടുപിടിക്കണ്ടേ അതിന് പകരം യു ഡി എഫിലെ ഒരു എം എൽ എക്കെതിരായിട്ട് പരാതി ഒന്ന് നാലഞ്ച് പരാതി ഒന്ന് അഞ്ചെണ്ണമെങ്കിൽ ഈശ്വര വെച്ച് ഓരോന്നായിട്ട് ഓരോ ദിവസം പുറത്തെടുക്കുക മറ്റേത് ആരും കാണാണ്ട് ചവിറ്റുകോട്ടയിലേക്ക് എറിയാൻ നോക്കി പക്ഷെ ആ സംവിധായക പുറത്തു പറഞ്ഞതുകൊണ്ട് ആക്ഷൻ എടുക്കേണ്ടി വന്നു ആക്ഷൻ എടുത്തില്ല എപ്പോഴും ഇപ്പോഴും സൗഹൃദ സംഭാഷണം നടന്നുകൊണ്ടിരിക്കും തീർച്ചയായിട്ടും കാരണം ഞങ്ങളുടെ പാർട്ടിക്ക് ഇല്ലാത്ത ഒരു വ്യക്തി അദ്ദേഹത്തെ പാർട്ടിയുടെ അന്തസ്സിന് വിരുദ്ധമായി ചെയ്തു എന്ന് തോന്നിയപ്പോ ഞങ്ങൾ പുറത്താക്കി അങ്ങനെ വ്യക്തിക്കെതിരെ പരാതി വന്നപ്പോൾ ഡി ജി പി ട്രാൻസർ ചെയ്യും അതല്ലേ ചെയ്യേണ്ടത് കെ പി സി പ്രസിഡന്റ് ആരാ കെ പി സി പ്രസിഡന്റ് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രസിഡന്റ് ആ അദ്ദേഹത്തിന് ഇതേ ചെയ്യാൻ പറ്റൂ അത് കറക്റ്റാണ് ചെയ്തത് ഒരു തെറ്റുമില്ല അല്ല മുകേഷിന്റെ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ മുകേഷിന് ചാർജ് ഷീറ്റ് കൊടുത്ത് അദ്ദേഹം പ്രതി സ്ഥാനത്ത് നിൽക്കുകയാണ് ഇവിടെ ഉണ്ടായൊരു സംഭവം എന്ന് പറയുന്നത് ഈ മുകേഷിന് അതായിട്ട് പരാതി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട് ഈ റിപ്പോർട്ട് കൊടുത്തപ്പോഴ രണ്ടായിരത്തി ഇരുപതിൽ എന്നിട്ട് രണ്ട് പണം ഉപേക്ഷിന് സീറ്റ് കൊടുക്കും അപ്പോൾ അത് ശരിയാണ് അറിഞ്ഞുകൊണ്ടല്ലേ ജീവിതം സഖ്യം ഉണ്ടായിട്ടില്ല ചില ഏരിയയിൽ മാത്രം പ്രാദേശികമായിട്ട് സഖ്യം ഉണ്ടായിട്ടുണ്ട് ചില സ്ഥലത്ത് വെൽഫെയർ പാർട്ടി എൽ ഡി എഫിനെ സഹായിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്തെ രണ്ട് വാർഡുകളിൽ വെൽഫെയർ പാർട്ടി എൽ ഡി എഫിനെ സഹായിച്ചു ചാല വാർഡിൽ നാളെ റിസൾട്ട് വന്നതിന് ശേഷം കൂടുതൽ പറയാം എന്നാൽ ഞങ്ങളിത് സഹായിച്ചിട്ടുണ്ട് ബി ജെ പി വിജയിക്കാതിരിക്കാൻ ചില സ്ഥലത്ത് ഒരു യു ഡി എഫിനെ സഹായിച്ചിട്ടുണ്ട് ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലേ പറയുന്നു ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അവർ എൽ ഡി എഫിനെ സഹായിച്ചിട്ടുണ്ട് അതിൽ ചാലു ഞാൻ പറയാൻ കാരണം ചാലയിൽ വെൽഫെയർ പാർട്ടി എൽ ഡി എഫിൻ്റെ കൂടെയായിരുന്നു അവിടെ ലീഗാണ് യു ഡി എഫിന് വേണ്ടി മത്സരിച്ചത് ഞങ്ങൾക്കൊക്കെ നല്ല വിജയോധീക്ഷ എങ്കിലും അവിടെ വെൽഫെയർ പാർട്ടി എടുത്ത സ്റ്റാൻഡ് എൽ ഡി എഫിനായിട്ടുള്ള സ്റ്റാൻഡാണ് അവിടെ സ്വീകരിച്ചത് മൊത്തത്തിൽ യു ഡി എഫിന്റെ കൂടെ തന്നെയായിരുന്നു അത് രഹസ്യമൊന്നും അല്ലല്ലോ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അവരെടുത്ത ഒരു അഖിലേന്ത്യാ നിലപാടുണ്ട് കോൺഗ്രസ് ആണ് മതേതര പാർട്ടി ആ കോൺഗ്രസ് പിന്നെ ഇന്ത്യയിൽ മുഴുവൻ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു കേരള ഇന്ത്യയുടെ ഭാഗമായതുകൊണ്ട് ഇവിടെ പിന്തുണച്ചു എത്രയുണ്ടായി അല്ല അത് അവരുടെ ഇഷ്ടമാണ് ഞങ്ങൾ അങ്ങനെ പറയില്ലല്ലോ എൽ ഡി എഫിന്റെ കൂടെ പോയാൽ അവര് വർഗീയ പാർട്ടി ഞങ്ങളുടെ കൂടെ വന്ന ജനാധിപത്യ പാർട്ടി ആ ഏർപ്പാട് ഞങ്ങൾക്ക് അല്ല പിന്തുണക്കിയതാണ് അല്ല സഖ്യം ഒന്നുമില്ല സഖ്യം യു ഡി എഫിന്റെ അടുത്തുള്ള കക്ഷികൾ ഏറ്റവും മാത്രമേ അലയൻസ് ഉള്ളൂ ചില അലയങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത് നിഷേധിക്കേണ്ട കാര്യൊന്നുമില്ല അത് ഉണ്ടായിട്ടുണ്ട് അത് രണ്ടായിരത്തി പത്തൊമ്പതുകളിൽ ഉണ്ടായിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷം ഉന്നയിച്ച പ്രധാന ജമായത്ത് ഇസ്ലാമിയെ ഡയറക്റ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്ത എൽ ഡി എഫിനെയാണ് ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വെൽഫെയർ പാർട്ടിയായിട്ടാണ് ഞങ്ങൾക്ക് ബന്ധം ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് ബന്ധം ബന്ധമുണ്ടാക്കി അത് ആ പാർട്ടിയുടെ ഓൾ ഇന്ത്യ സ്റ്റാൻഡിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെല്ലാ അടുത്തവരും ഒരേ സ്റ്റാൻഡാണ് എടുത്തത് അതുകൊണ്ടാണ് ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചത് വെൽഫെയർ പാർട്ടി മതേതര പാർട്ടി എന്നുള്ള നിലയിലാണ് കോൺഗ്രസിനെ പിന്തുണച്ചത് വർഗീയ പാർട്ടി എന്നാൽ എനിക്ക് എല്ലാ കോൺഗ്രസിനും പിന്തുണ വെൽഫെയർ പാർട്ടിയായിരിക്കും ഞാൻ ആദിവാസി പാർട്ടി